കോതമംഗലം കലയുടെ ക്രിസ്മസ് നവവത്സര ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ക്രിസ്മസ് പുതുവത്സര ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം എംഎൽഎ മാത്യു കുഴൽനാടൻ നിർവഹിച്ചു. യോഗത്തിൽ കലയുടെ പ്രസിഡന്റ് എം.എസ്. എൽദോസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എൽദോ വർഗീസ് സ്വാഗതം പറഞ്ഞു. ദാരിദ്ര്യവും പ്രതിസന്ധികളും പ്രയാസങ്ങളും അതിജീവിച്ച് കന്യകാമറിയം പുൽക്കൂട്ടിൽ ദൈവജാതനെ പ്രസവിക്കുമ്പോൾ അതിനുവേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങളും അതിജീവനത്തിനു വേണ്ടി ഏറ്റെടുത്ത കഷ്ടപ്പാടുകളും കൂടി ക്രിസ്മസ് ആഘോഷവേളയിൽ സ്മരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമാണ് എന്ന് എംഎൽഎ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് റോയി മാലിൽ, ജോയിന്റ് സെക്രട്ടറി പി.പി. മാത്യു, പ്രൊഫസർ കെ.എം. കുര്യാക്കോസ്, രാജു കാക്കത്തുരുത്തൽ തുടങ്ങിയവർ ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ കരോൾ ഗാന മത്സരത്തിന് നേതൃത്വം നൽകി. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് കരോൾ ഗാന മത്സരത്തിന് എത്തിയവരിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ അർഹരായവർക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും സമ്മാനിച്ചു. ട്രഷറർ കെ.പി. പോൾ നന്ദി പറഞ്ഞു. News bureau, Kothamangalam.